Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് പല ആൾക്കാരും ഇങ്ങനെ വലയൊക്കെ നല്ല വൃത്തിയായിട്ട് വിരിച്ച് വിരിച്ച് വീശുന്ന കാണുമ്പോഴത്തേക്കും നമുക്കും അതുപോലെ ഒന്ന് വീശാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും. അപ്പം അത് വലിയ കാര്യമൊന്നുമല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. ഏകദേശം മൂന്ന് സ്റ്റെപ്പ് അല്ലെങ്കിൽ നാല് സ്റ്റെപ്പൊക്കെയാണ് അതിനുള്ളത്. അത് നിസ്സാരമായ കാര്യമാണ്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോയേക്കാം. ദാ ഇതേപോലെ വല തീരെ വീശണറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇതേപോലെ വല നീളത്തിൽ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം വല ദേ ഇങ്ങനെ ഓരോരോ വിരലുകൾക്കിടയിലായിട്ട് കണ്ടോ, ഇതേപോലെ ഓരോരോ വിരലുകൾക്കിടയിലായിട്ട് വല ഇങ്ങനെ പതിയെ കയറ്റി കയറ്റി വെക്കുക. അത് നമ്മളിങ്ങനെ നീളത്തിൽ പിടിക്കുന്നതെന്ന് വെച്ചാൽ വല വീശുമ്പോഴത്തേക്കും കെട്ടുകാണി വീഴാതിരിക്കാനാണ്. അല്ലെങ്കിൽ വല വട്ടം വട്ടം എടുത്തു കഴിഞ്ഞാൽ വല വീശുമ്പം ചിലപ്പോൾ കെട്ടുകാണി കയറി വീഴും. വല വിരലിനിടയ്ക്ക് കയറ്റി എടുക്കണമെന്ന് നിർബന്ധമില്ല, അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യപ്രകാരം എടുക്കുക. നമുക്ക് വല കയ്യിൽ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് വിരലുകൾക്കിടയിലോട്ട് കയറ്റിയെടുക്കാൻ പറയുന്നത്. അതിനുശേഷം വല ഒന്നും കൂടെ ഒന്ന് കുടഞ്ഞ് വലയിൽ ഉടക്കോ അല്ലെങ്കിൽ അതുപോലെ ചെറിയ ചെറിയ കമ്പും കഷ്ണങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉറപ്പ് വരുത്തിയാൽ നമുക്ക് വീശുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ലതുപോലെ വിരിച്ച് വീശാൻ പറ്റും. അതേപോലെ വല വീശാൻ എടുക്കുമ്പോൾ ഇതുണ്ടോ, ഒരു ഭാഗം എടുത്ത് കൈയുടെ കൈത്തണ്ടയിലോട്ട് കയറ്റിയിടുക. ആ അതെ, ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വീശാനൊക്കെ വല എടുക്കാതെ കയ്യിൽ ചെയിനോ അല്ലെങ്കിൽ മോതിരമോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് കയറി ഉടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ദാ ഇതേപോലെ മൂന്ന് ഇതായിട്ട് എടുക്കണ്ട. നമ്മൾ ഒരു ഭാഗം എടുത്ത് കൈത്തണ്ടയിലിട്ടു, ഒരു ഭാഗം കയ്യിൽ ഇത് ഇതേപോലെ പിടിക്കണം, ഒരു ഭാഗം ആ താഴത്ത് അങ്ങനെ തന്നെ കിടക്കണം. ആ മൂന്ന് ഭാഗങ്ങളായിട്ട് വേണം വല എടുക്കാനായിട്ട്. വലയുടെ മണികളോ കാര്യങ്ങളോ ഒന്നും വലയുടെ കണ്ണിയുമായിട്ട് കയറി ഉടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേ ഇതേപോലെ നിൽക്കുക. വീശുന്നതിന് മുമ്പ് ഒരു കാല് തറയിലോട്ട് ചവിട്ടി പിടിച്ചേക്കണം, ഒരു ബലത്തിന് വേണ്ടിയിട്ട്. ദേ ഇതേ ഒന്നും കൂടെ നോക്കുക. ദേ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊരു കാലെടുത്ത് വെക്കുക, വല ചെറിയ ആയമെടുക്കുക, നേരെ വീശിയിടുക. കണ്ടോ, അടിപൊളിയായിട്ട് വിരിഞ്ഞു വരുന്നുണ്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.